ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. പപ്പായ കൊണ്ടൊരു മെഴുക്ക് പുരട്ടി. അപ്പം ഞങ്ങളുടെ പറമ്പിലൊരു പപ്പായ മരം ഉണ്ടായിരുന്നു, ഭയങ്കര പൊക്കം, അത് കാരണം അതങ്ങ് വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞപ്പോൾ അതിൽ നിന്ന് 2-3 പപ്പായ എടുത്ത് ഞാൻ മെഴുക്ക് പുരട്ടാമെന്ന് ചോദിച്ചു. അപ്പം പപ്പായൊക്കെ വെട്ടി ചെത്തി കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തു. ഇനി നമ്മളതിലേക്ക് നമ്മൾ വെക്കാം, ഏത് പാത്രത്തിലാണോ നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത് അതിലേക്ക് ഇടുക. ഇട്ടിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് അറിയാവോ? കുരുമുളക് പൊടി ചതച്ചത്, മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, ഈ 4 കൂട്ടം മാത്രം മതി. ഒരു ഗ്ലാസ് വെള്ളവും നല്ലവണ്ണം മിക്സ് ചെയ്ത് നമ്മൾ അടുപ്പയിലേക്ക് വെച്ചു. അപ്പം നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരിക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. ഈ വീഡിയോ ഫുള്ള് കാണണം കേട്ടോ. അപ്പം നമ്മൾ പപ്പയ വേവാനായിട്ട് അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. വെന്തോന്നൊന്ന് നോക്കിയാലോ, വെള്ളം പറ്റി കാണുമോ എന്നറിയില്ല, നമുക്കൊന്ന് നോക്കാം ആയോ എന്ന് കേട്ടോ. നോക്കട്ടെ, ഒന്ന് മിക്സ് ചെയ്ത് നോക്കട്ടെ, എന്നാലേ അറിയത്തുള്ളൂ. ആ വെള്ളം ഉണ്ട് കേട്ടോ, കുറച്ച് വെള്ളം അടിയിലുണ്ട്. എന്നാലും നമ്മളിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതെല്ലാത്തിലും ഒന്ന് സ്പ്രെഡാകട്ടെ. അപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയോ, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കണം. എന്താ ഞാൻ തണ്ടിന്ന് കളയാതെ അതുപോലെ ഇടുന്നതെന്ന് വെച്ചാൽ, നമ്മൾ തണ്ട് അതുപോലെ ഇടുവാണെങ്കിൽ ഈ ആവിയിൽ വേകുമ്പോൾ നല്ല മണം വരും ഇതിന്. തണ്ട് അതിൽ നിന്ന് തണ്ടിൽ നിന്ന് എല്ലാം ഓട്ടോമാറ്റിക്കലി അത് ഇളകി വീണോളും. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം ഇനി ശരിയായോ എന്ന് ഇളക്കി നോക്കട്ടെ, എന്നാലേ അറിയത്തുള്ളൂ ആ കറിവേപ്പില ഇളകി വരുമോ എന്ന്. ഓക്കെ, നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. കറിവേപ്പില നല്ലവണ്ണം ഇളകിയിട്ടൊന്നുമില്ല, അതിപ്പം ചൂട് കൊണ്ട് ഇളകിക്കോളൂ. ഓക്കെ, അപ്പം ഇത് നല്ലവണ്ണം മിക്സ് ചെയ്ത് വെള്ളം പറ്റി വരുന്നുണ്ട്. ആ വെള്ളം പറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇതിലേക്ക് നമുക്ക് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിച്ചു കൊടുക്കുവാണ്. പച്ച വെളിച്ചെണ്ണ നല്ലവണ്ണം ഒന്ന് ഒഴിച്ച് അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സ്പ്രെഡ് ചെയ്തിട്ടൊരു ഇച്ചിരി നേരം കൂടെ അതൊന്ന് വേവിക്കണം, ആ ഇട്ട് വഴറ്റണം. Because ഇതിനൊരു നല്ല കളറും സ്മെല്ലും ഒക്കെ അന്നേരം വരും, ഒരു ബ്രൗണിഷ് കളർ വരത്തില്ല, അപ്പോഴല്ലേ നല്ല രുചിയല്ലേ. അപ്പം നല്ലവണ്ണം വഴറ്റി മെഴുക്ക് പുരട്ടി റെഡി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. വെറും 4 ചേരുവയേ ഉള്ളൂ. ഉപ്പ്, കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾ പൊടി, ഇത്രയേ ചേർക്കുന്നുള്ളൂ. പിന്നെ കറിവേപ്പിലയും വെള്ളവും. Thank you for watching my video.